ഞാൻ Jyotsnaയാണ്. എനിക്ക് മലയാളം അറിയത്തില്ല. ഞാൻ വേറെ സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ട് ഇവിടെ മലയാളം പഠിച്ചിട്ട് എക്സാം എഴുതുമ്പം എനിക്ക് ഭയങ്കര ഒരു അതെന്തോ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അതിൻ്റെ എല്ലാം ക്രെഡിറ്റും എൻ്റെ മെൻറ്ററായിട്ടുള്ള ലിനിഫോർ മാം എൻ്റെ ആദ്യത്തെ മെൻറ്ററായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്യൂ മന്ത്സ് കഴിഞ്ഞിട്ട് പിന്നെ വൈഷ്ണവി മാമായിട്ട് എൻ്റെ മെൻറ്ററായിട്ട് വന്നിട്ടുണ്ട്. രണ്ടുപേരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എനിക്കറിയാത്ത കാര്യങ്ങളും എന്നെ ചെയ്യാൻ പറ്റുമെന്ന ഒരു എന്തുവാ ഒരു എൻകറേജ്മെന്റ് നിങ്ങളുടെ ഒരു എല്ലാം സെഷനിൽ കിട്ടിയിട്ടുണ്ട്. അതിനെ thank you so much for that. Malayalam അറിയത്തില്ല, എന്നാലും മലയാളത്തിൽ സംസാരിക്കാൻ എൻ്റെ പ്രോബ്ലം എന്തുവാന്ന് തിരിച്ച് പറയാനായിട്ടുള്ള ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും എല്ലാ സപ്പോർട്ടിനും എല്ലാം your hard work, I have no words to say, but I am really thanking you and God bless you. Thank you.